വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങ് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. കർത്താവെ, അങ്ങ് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ ജീവിക്കുവാൻ തക്കവിധം അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ തക്കവിധം കർത്താവെ, നിന്റെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ കൃപ നൽകണമേ. അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് അദൃശ്യമായ എല്ലാ നന്മകളും അങ്ങ് ഒരുക്കുന്നുവല്ലോ. ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അങ്ങയുടെ സ്നേഹ വായ്പ ചൊരിയണമേ. അങ്ങേ എല്ലാത്തിനും ഉപരിയായി സ്നേഹിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ അങ്ങ് നൽകുന്ന വാഗ്ദാനങ്ങളൊക്കെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവായ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങളെ മനസ്സിലാക്കി ജീവിക്കുവാൻ തക്കവിധം നിന്റെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും അങ്ങേ സ്നേഹിക്കുവാൻ മറ്റൊന്നും ഞങ്ങൾക്ക് തടസ്സമാകാതിരിക്കുവാൻ, ധനികനായ യുവാവ് തന്റെ സമ്പത്തിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയിച്ചുകൊണ്ട് നിരാശനായി പോയതുപോലെ അങ്ങേ ഉപേക്ഷിച്ച് പോകാതിരിക്കുവാൻ അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ കൽപ്പനകളും പാലിക്കുന്നുവെന്ന് പറഞ്ഞിട്ടും സമ്പത്തിൽ ദൈവത്തെ കണ്ടെത്തിയ ആ യുവാവിനെ പോലെയാകാതെ നിന്റെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കും. അങ്ങേ അറിയാതെ ജീവിക്കുന്നവരെയും അങ്ങേ നഷ്ടപ്പെടുത്തി ജീവിക്കുന്നവരെയും അങ്ങ് സർവ്വതും നൽകിയിട്ടും അങ്ങേ മനസ്സിലാക്കാതെ ജീവിക്കുന്നവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെല്ലാം അങ്ങേ അറിഞ്ഞ് സ്നേഹിച്ച് ജീവിക്കുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോ, ഈ ദിവസം ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളുടെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.